എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ബ്രാക്കറ്റ് ഓർഡർ എന്താണ് ഒന്ന് മനസ്സിലാക്കാം. ബ്രാക്കറ്റ് ഓർഡർ അല്ലെങ്കിൽ ബി എന്ന് പറയുന്നത് ഇൻട്രാഡേക്ക് ഉപയോഗിക്കുന്ന ഒരു ഓർഡറാണ്. അതിന് ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ബ്രാക്കറ്റ് ട്രേഡിംഗ് എന്നും പറയാറുണ്ട്. അപ്പം ഈ ഓർഡർ കൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ലിമിറ്റ് നമ്മൾ നമ്മുടെ ലോസിൻ്റെ നമ്മൾ ലിമിറ്റ് ചെയ്യുകയും നമ്മുടെ പ്രോഫിറ്റ് ലോക്ക് ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ട്രേഡേഴ്സ് ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇത്. അപ്പോൾ എന്ത് നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അതിന് ഓപ്പോസിറ്റായിട്ട് രണ്ട് ഓർഡറും കൂടെ കൊടുക്കുന്ന കൊടുക്കുന്നതിന് അപ്പോൾ ഇങ്ങനെ ഇത് ബ്രാക്കറ്റ് ചെയ്യുന്നതിനെയാണ് ഇതിനെ, അതുകൊണ്ട് അതിന് ബ്രാക്കറ്റിംഗ് ബ്രാക്കറ്റ് ഓർഡർ അല്ലെങ്കിൽ ബ്രാക്കറ്റ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഓർഡർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഒരു സ്റ്റോപ്പ് സ്റ്റോപ്പ് ഓർഡറും അതിൻ്റെ കൂടെ നമ്മുടെ പ്രോഫിറ്റിനൊരു ഓർഡറും കൂടെ ഒരു ഓർഡറിൽ കൂടെ നമ്മൾ മൂന്ന് ഓർഡർ ഒരു ക്ലിക്കിൽ കൂടെ അല്ലെങ്കിൽ ഒരു നമ്മൾ മൂന്ന് ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ മൂന്ന് ഓർഡറുകൾ ഒന്നിച്ച് കൊടുക്കുന്നതിനാണ് നമ്മൾ ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇൻട്രാഡേക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പൊസിഷൻ നമ്മ അത് നമ്മുടെ അന്നത്തെ മാർക്കറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി സ്ക്വയർ ഓഫ് ആകും. മൂന്നിരുപതിനോ മറ്റേത് ഓട്ടോമാറ്റിക്കലി സ്ക്വയർ ഓഫ് ആകും. അതുകൊണ്ടാണ് ഇത് ഇൻട്രാഡേക്ക് ഉപയോഗിക്കുന്നത് പറഞ്ഞത്. അന്നത്തെ അന്ന് പിറ്റേ ദിവസം നമ്മൾ പിന്നെ ചെന്ന് പിന്നെ രണ്ടത് എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും നമ്മുടെ ഒരു ഓർഡർ പ്ലേസ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അഗേൻസ്റ്റായിട്ടുള്ള രണ്ട് ഓർഡറിൽ ഏതെങ്കിലും ഒരു ഓർഡർ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ഓർഡർ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആകും. നമ്മളത് ഓർഡർ അത് നമ്മളത് മാനുവലി ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴും അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു സ്റ്റോപ്പ് ലോസ് ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു ഡിസിപ്ലിൻഡായിട്ട് ഒരു ട്രേഡ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഈ ഓർഡർ ഒരു വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള കാര്യമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പൊസിഷൻ എടുക്കുന്നതിന് അതിന് തൊട്ട് മുമ്പ് അതിന് ശേഷമോ നമുക്ക് നമ്മുടെ ചെയ്യുന്ന ട്രേഡ് നമുക്ക് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ആ പ്ലാനിങ് അനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ വേണ്ട മാറ്റങ്ങൾ നമുക്ക് ഇത് വരുത്തുവാനും സാധിക്കും. ഇപ്പോൾ ഈ സ്റ്റോപ്പ് നമ്മുടെ ബോർഡർ ഓർഡർ എന്ന് പറയുന്നത് ഒരു ഓട്ടോമേറ്റഡ് ആണ്. ഓട്ടോമാറ്റിക്കലി അത് സിസ്റ്റത്തിൽ തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് വളരെ കുറച്ചുകൂടി എഫിഷ്യൻ്റാണ് നമ്മൾ സാധാരണ ട്രേഡ് ചെയ്യുന്നതിനേക്കാളും. നമ്മൾ ഓൾറെഡി പ്ലേസ് ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ നമ്മുടെ ലോസ് നമ്മൾ അവിടെ ലിമിറ്റ് ചെയ്യുന്നു, പ്രോഫിറ്റ് നമ്മൾ ലോക്കും ചെയ്യുന്നു. അതുകൊണ്ട് അപ്പം അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ നമ്മൾ ഇപ്പോൾ ഇത് എന്താ പറയുക സെറ്റ് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ ആ ആ സെറ്റിങ്ങിലനുസരിച്ചിട്ട് ആ ഓട്ടോമാറ്റിക്കലി എക്സിക്യൂട്ട് ആകുകയും ചെയ്യുമ്പോൾ നമ്മളതിന് അത് ഈ നോക്കിയിരുന്ന് മോണിറ്റർ ചെയ്യേണ്ട കാര്യം ഇല്ല. നമ്മളതുപോലെ തന്നെ സിസ്റ്റത്തിന് മുമ്പിൽ ഇരിക്കേണ്ട കാര്യവുമില്ല. അതുപോലെ തന്നെ വേറെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക മാനസികമായ സമ്മർദ്ദവും മറ്റും ഒഴിവാക്കാൻ പറ്റും, നമ്മുടെ സമയം സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ഈ ബോർഡർ ഓർഡർ ഓർഡറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതുപോലെ തന്നെ വേറെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന ചെയ്യുന്ന നമ്മൾ പൊസി എടുത്തിരിക്കുന്ന പൊസിഷൻ നമ്മുടെ അനുകൂലമായ രീതിയിലാണ് നീങ്ങുന്നതെങ്കിൽ നമുക്കൊരു സ്റ്റോപ്പ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റിയും ഇതിനുണ്ട്. അതാണ് മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഒരു ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരാം.
ചെയ്തോളും. ഓക്കെ, അപ്പോൾ ബോർഡ് അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രോക്കർ റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും സാധാരണഗതിയിൽ. അപ്പോൾ നമുക്കൊരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്തിട്ട് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നമുക്ക് ഇത് നമുക്ക് ഈ ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അവരുടെ സിസ്റ്റത്തിൽ. അതുപോലെ തന്നെ നമുക്ക് എൻ എസ് സിയുടെ എൻ അല്ല എൻ എസ് സിയുടെ എഫ് ആൻഡ് ഒയിൽ നമുക്ക് സെഗ്മെൻറ്റിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു സാധാരണ ഇതിലൊരു ഇത് പ്രീമിയം ഫീച്ചറാണ്. അപ്പോൾ അത് അപ്പോൾ നമുക്കത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവർ ചെറിയൊരു ചാർജ് ചെയ്യുന്നുണ്ട്. ഒരു ട്രേഡിന് മറ്റേ അഞ്ച് രൂപയോ മറ്റാണെന്ന് തോന്നുന്നു. ചിലർ ചിലത് ഫ്രീ ആയിട്ടാകും. അത് ഓരോരുത്തരുടെ ബ്രോക്കർ നമ്മൾ ഡീൽ ചെയ്യുന്ന അവരുമായിട്ടുള്ള ചെയ്യുന്ന അനുസരിച്ചായിരിക്കും. അപ്പോൾ ഓരോ ബ്രോക്കറും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കാരണം ഓൺലൈൻ ബ്രോക്കേഴ്സും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സും എനിക്കൊന്ന് ഇപ്പോൾ ഫ്രീ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത് അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ ബ്രോക്കറിന് ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നും അവർ നമുക്ക് ട്രെയിനിങ് തരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ അത് അവർ ചോദിച്ച് മനസ്സിലാക്കി ആ സിസ്റ്റത്തിൻ്റെ അനുസരിച്ച് അത് നമുക്കത് അതെങ്ങനെ ആ ടൂൾ എങ്ങനെ ഉപയോഗിക്കേണ്ടത് നമുക്കത് നമുക്ക് മനസ്സിലാക്കി തരും. ഓക്കെ, ഇനി നമുക്കൊരു അതിൻ്റെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നമ്മളൊരു കമ്പനിയുടെ ഷെയർ നൂറ് രൂപയ്ക്ക് മേടിക്കുന്നു, നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് പ്രോഫിറ്റ് എടുക്കുന്നു, അതുപോലെ തൊണ്ണൂറ് രൂപ അതിൻ്റെ സ്റ്റോപ്പ് ലോസും കൊടുക്കുക എന്ന് കരുതുക. അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ നൂറ് രൂപയുടെ ഒരു പ്രോ ഒരു ഒരു ട്രേഡ് നമ്മൾ പ്ലേസ് ചെയ്യുന്നു. അതിന് അഗേൻസ്റ്റായിട്ട് നൂറ്റി പതിനഞ്ചിൻ്റെ ഒരു പ്രോഫിറ്റ് ലെവലിലും അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസായിട്ട് തൊണ്ണൂറിൻ്റെ ഒരു സ്റ്റോപ്പ് ഒരു ഓർഡർ നമ്മൾ പ്ലേസ്, അങ്ങനെ മൂന്ന് ഓർഡർ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ പ്ലേസ് ചെയ്യുന്നു. അതുകൊണ്ട് ഇതിന് ബ്രാക്കറ്റിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ടാർഗറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പൊസിഷൻ സ്ക്വയർ ഓഫ് ആയി നമ്മുടെ അത് സ്റ്റോപ്പ് ലോസ് അത് ബാക്കി ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്ക്വയർ ഓഫ് ക്യാൻസൽ ചെയ്തോളും. അപ്പോൾ തിരിച്ചായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഡർ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയിക്കോളും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എന്താണെന്ന് പറഞ്ഞ് ഞാൻ അതുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമ്മൾ നൂറ് രൂപയ്ക്ക് മേടിച്ചപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് പോകുന്നുണ്ട് നൂറ്റി രണ്ട്, നൂറ്റി നാല്, നൂറ്റാറ്, നൂറ്റെട്ട് ഇങ്ങനെ പോവുക എന്ന് കരുതുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ തൊണ്ണൂറ് രൂപ കൊടുത്ത ഈ സ്റ്റോപ്പ് ലോസ് ഒരു രണ്ട് രൂപ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റോപ്പ് സ്റ്റോക്ക് മുകളിലോട്ട് പോകും തോറും ഈ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി അതും മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് നഷ്ടം കുറയാൻ വേണ്ടിയിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി നാല് അങ്ങനെ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് ഈ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ട് പോയിൻറ്റോടെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അബ്സല്യൂട്ട് ആൻഡ് ടിക്സ് എന്ന് പറയുന്നത് ബ്രാക്കറ്റ് ഓർഡർ ഉപയോഗിക്കുന്ന ആ ഉപയോഗിക്കുന്ന രണ്ട് ടേംസാണ്. എന്താ അബ്സല്യൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഫുൾ ഫിഗർ അല്ല, നമ്മൾ നൂറെന്ന് പറഞ്ഞാൽ ഒരു അബ്സല്യൂട്ട് ഫിഗറാണ്. അതിനാണ് നമ്മൾ അബ്സല്യൂട്ട് ഫിഗർ കംപ്ലീറ്റ്ലി ഫുൾ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഒരു എൻ എസ് സിയുടെ ഫോർ എക്സാമ്പിൾ പറയാം, നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഓർഡർ പ്ലേസ് ചെയ്യുകയാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മുടെ ടാർഗറ്റും ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപയും നമ്മുടെ നമ്മുടെ എന്താ പറയുക സ്റ്റോപ്പ് ലോസുമാണെന്ന് കരുതുക. എങ്കിൽ നമ്മളപ്പോൾ അൻപത് പോയിൻറ്റ് നമ്മൾ അബ്സല്യൂട്ട് വാല്യൂ ഇടുന്നു. സ്റ്റോപ്പ് ലോസിൻ്റെ അവിടെ നമ്മൾ ഇരുപതിൻ്റെ വാല്യൂ ഇടുക, അതാണ് നമ്മൾ അബ്സല്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റുപ്പിയെ നമ്മൾ ഒരു വേറൊരു രീതിയിൽ നമ്മൾ മെഷർ ചെയ്യുന്നതാണ് ടി ടിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ടിക്ക് എന്ന് പറയുന്നത് അഞ്ച് പൈസയാണ്. അതായത് one tick is equal to point zero five rupee. അപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുന്നത്, നമ്മൾ ഒരു നമ്മൾ ടിക്സിൽ അറുപത് പോയിൻറ്റാണ് നമ്മൾ ഇടുന്നത് എന്നുണ്ടെങ്കിൽ അറുപത് ഇൻറ്റു പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറയുന്നത് നമ്മൾ ആ മൂന്ന് രൂപയടയ്ക്ക് ഇക്വലൻ്റായിട്ടുള്ള വാല്യൂ ആണ്. നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അൻപതാണെന്നുണ്ടെങ്കിൽ ആ അൻപത് അൻപത് ഇൻറ്റു പോയിൻറ്റ് സീറോ ഫൈവ് നമ്മൾ മേളിൽ കൊടുത്ത ഉദാഹരണം അൻപത് പോയിൻറ്റ് പോയിൻറ്റ് സീറോ ഫൈവ് അതനുസരിച്ചിട്ടുള്ള വാല്യൂ അവിടെ വരും. ഓക്കെ, അപ്പോൾ ഫോർ എക്സാമ്പിൾ അറുപത് ടിക്സാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അറുപത് ഇൻറ്റു പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നെന്ന് വരും. ആ മൂന്നെന്ന് പറയുന്നത് മൂന്ന് രൂപ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ അപ്പോൾ നമ്മൾ പറഞ്ഞ വൺ ടിക്ക് is equal അഞ്ച് പൈസ നമ്മൾ പറയും. അപ്പോൾ ഇരുപത് ടിക്ക് എന്ന് പറയുന്നതാണ് ഒരു പോയിൻ്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ വേറെ എക്സാമ്പിൾ നമ്മൾ ടിക്സിൽ എങ്ങനെ ചെയ്ത് നോക്കാം. ഏഴായിരത്തഞ്ഞൂറ് അതേ പഴയ പോലെ തന്നെ ഏഴായിരത്തി അഞ്ഞൂറിന് മേടിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപതിന് വിൽക്കുന്നു. ഏഴായിരത്തി നാനൂറ്റി എൺപത് നമ്മൾ സ്റ്റോപ്പ് ലോസ് വാങ്ങുന്നത് എങ്ങനെ കൊടുക്കും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഡിഫറൻസ് പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് മൈനസ് ഏഴായിരത്തി അഞ്ഞൂറ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അൻപത് ഇൻറ്റു ഇരുപത് നമ്മൾ കൊടുത്താൽ നമുക്ക് ആയിരം ടിക്സ് കിട്ടും. അപ്പോൾ ആയിരത്തിൻ്റെ ആയിരമാണ് നമ്മൾ നമ്മുടെ പ്രോഫിറ്റ് ലെവലിൽ ആ കോളത്തിൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇരുപത് പോയിൻറ്റ് ഡിഫറൻസ് ആണുള്ളത്, ഏഴായിരത്തി അഞ്ഞൂറ് മൈനസ് ഏഴായിരത്തി നാനൂറ്റി എൺപത്. അപ്പം ആ ഇരുപത് ഇൻറ്റു ഇരുപത് എന്ന് പറയും നാനൂറ് ടിക്സുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ താഴെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട് ഒരു സിസ്റ്റത്തിൻ്റെ. അപ്പോൾ അതെങ്ങനെ അപ്ലൈ ചെയ്ത് നമ്മുടെ പ്രൈസും നമ്മുടെ ക്വാണ്ടിറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്ക്വയർ ഓഫിൻ്റെ അവിടെ നമ്മൾ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും അബ്സല്യൂട്ടുണ്ട്, ടിക്സ് ഉണ്ട്. അപ്പോൾ ആ അനുസരിച്ച് നമുക്ക് വാല്യൂ, അബ്സല്യൂട്ട് വാല്യൂ അല്ലെങ്കിൽ ടിക്സിൻ്റെ വാല്യൂ നമുക്ക് ഇവിടെ പറ്റും. അതുപോലെ സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് അതിന് അനുസരിച്ചുള്ള വാല്യൂ നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ stop law trailing stop loss ഇടാനുള്ള ഓപ്ഷനും അതിനകത്തുണ്ട്. ഒരു ബേസിക് ഐഡിയ ഞാനൊരു നെറ്റിൽ നിന്ന് കോപ്പി ചെയ്ത ഒരു ഇമേജാണ്. അപ്പം അപ്പോൾ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിക്കാണും എന്ന് കരുതുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇത് നിർത്തുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു ബാലൻസ് ഷീറ്റിൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ നമ്മൾ ഫുൾ മോഡൽസ് നമ്മൾ തയ്യാറാക്കുന്നുണ്ടെന്ന്. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പറഞ്ഞ പോലെ തന്നെ ഇത് പ്രൈവറ്റ് വീഡിയോ ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റൂ എന്നും പറയും. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഇൻബോക്സിൽ കൂടെ അറിയിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് വീഡിയോസ് കാണാനായിട്ട്, ഫ്രീ വീഡിയോസ് കാണാനായിട്ട് സ്റ്റോക്ക് ലൈൻ ചാനലിൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടെടുത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കമൻറ്റും ലൈക്കും കൊടുക്കുക. അപ്പോൾ അടുത്ത ആളുകൾക്ക് വരുമ്പോൾ അത് കൂടുതൽ കാണാൻ പറ്റും, പെട്ടെന്ന് അത് സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് ചർച്ച അറി കൂടുതൽ അറിയാമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ പേജിൽ കമൻറ്റ് ഇടുക. നമുക്ക് അറിയാവുന്നവർക്ക് കൂടുതൽ അതിനെപ്പറ്റി ആ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. ഇതൊരു ഇൻഫർമേഷൻ വേണ്ടി തയ്യാറാക്കിയേക്കുന്നതാണ്. അതിനകത്തുനിന്ന് കുറച്ച് പിക്ചേഴ്സോ അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഓൺലൈനിൽ നിന്ന് എടുത്തതാണ്, അത് നമ്മൾ പഠിക്കാൻ വേണ്ടി എടുത്തതാണ്. സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് റിസ്ക് ഉണ്ട്, അത് മനസ്സിലാക്കി മാത്രം നമ്മൾ റിസ്ക് എടുക്കുക. എല്ലാവർക്കും കുറേ ഐഡിയ കിട്ടി കാണും, ബോർഡർ ആ ഓർഡറിനെ പറ്റി മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ സബ്ജക്റ്റ് പഠിക്കാം. നന്ദി, നമസ്കാരം.